ക്യാബിന് എത്ര?
ക്യാപ്പ് അത് 40 ഉണ്ട്, 30 ഉണ്ട്, പിന്നെ ഇത് 50 ഉണ്ട്. ബ്രില്ലുള്ള 50 രൂപ, അത് 40 രൂപ, മറ്റേത് 30 രൂപ.
ഇതൊരെണ്ണം വേണേ.
വാച്ച് വരാം, ലൈറ്റത്തെ വാച്ച് 50 രൂപ. കത്തണ കണ്ണട 50 രൂപ, കത്തണ കണ്ണട 50 രൂപ. ഏ ആ എടുക്കുന്നുണ്ട്, സാധനം എടുക്കുന്നുണ്ട്.
ഇത് 30 അല്ലേ?
അത് 30 രൂപ. കത്തണ കണ്ണട 50 രൂപ, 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 കത്തണ കണ്ണട 50 രൂപ.
ഇതും കൂടെ രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി. ആ, അത് രണ്ട് മതി, രണ്ടെണ്ണം മതി. ഇത് വേണം.
കത്തണ കണ്ണട 50 രൂപ, കത്തണ കണ്ണട 50 രൂപ, കത്തണ കണ്ണട 50 രൂപ, കത്തണ കണ്ണട 50 രൂപ.
ഇതിനെത്ര?
ഏതാ? അത് 50 രൂപ. കത്തണ കണ്ണട 50 രൂപ, കത്തണ കണ്ണട 50 രൂപ, കത്തുന്ന കണ്ണട 50 രൂപ, കത്തുന്ന കണ്ണട 50 രൂപ.
30 rupees.
കത്തുന്ന കണ്ണട 50 രൂപ, കത്തുന്ന കണ്ണട 50 രൂപ, കത്തുന്ന കണ്ണട കേട്ടോ, കത്തുന്ന കണ്ണട 50 രൂപ,
30, 40.
കത്തുന്ന കണ്ണട. അതാ വെറൈറ്റി ഉണ്ട് കേട്ടോ, വെറൈറ്റി സിംഗിൾ മാത്രമേ ഉണ്ട്. അതും കത്തും. കത്തണ കണ്ണട 50 രൂപ, കത്തണ കണ്ണട 50 രൂപ, കത്തണ കണ്ണട 50 രൂപ.